ശങ്കരാനപ്രകാരം ഗ്രഹിക്കുന്ന തിങ്കൾ കലാഞ്ചിതം കോടീരബന്ധനം ഗംഗാഭുജംഗവും നെറ്റിത്തടം തന്നിൽ അങ്കജന്മാവിനെ ചുട്ടോരുനേത്രവും അക്കചന്ദ്രന്മാർ കിരിപ്പിടമാകിയാ തൃക്കണ്ണു രണ്ടും തിരുനാസികാഭയും സ്വർണപ്രഭഭോഗികുണ്ടാലം കൃത കണ്ണദ്വയം ചാരുഗണ്ഡഭാഗങ്ങളും ബിംബാധരോഷ്ടവും ദന്തരജ്ഞങ്ങളും ബിംബോഗലീലാവലോകാസ്മിതങ്ങളും ആനനാം ഭോജവും കാളാക്കുടപ്രഭാമാനനീയോ ജലം കണ്ട പ്രദേശവും നാലു ക്ഷ വരങ്ങളുംനും മഴവും വരദാഭയങ്ങളും സനാതനം ആലിലയ്ക്കൊത്തോരുദരപ്രദേശവും മാളികാളിക ഭംഗിയും ഭംഗിയുലി

ർപ്പണംീർത്തനം സച്ചിദാനന്ദ സ്വരൂപസംഭാവനം നൃത്തം പ്രദക്ഷിണം വർണ്ണനം ഭക്തിപൂർവം ചെയ്തു കൊള്ളും അവൻ ശിവൻ സാലോക്യമെങ്കിലും സാമിപ്യമെങ്കിലും ത്രൈലോക്യനാഥന്റെ സാരൂപ്യമെങ്കിലും നിരൂപിച്ച തായുരാന്തി ലഭിച്ചിടൂ പാർവതി ദേവിയെ കൂടെ സ്മരിക്കണം സർവകാലം മഹാദേവന്റെ സന്നിധീവതനും താരകാരാദിയും അന്തികേവുന്ന ഭൂതാഗണങ്ങളും പോറ്റിതൻകൂറ്റനും നൽപരിവാരവും സന്തതി സൗഖ്യം വരുത്തേണീശ്വരാ സന്താപമക്കെ ഒഴിക്കേണീശരാ ബന്ധുക്കൾ ഉണ്ടായി വരേണമെന്നീശ്വരാ ബന്ധമോഷം വരുത്തേണമെന്നീശ്വരാ അർത്ഥസമ്പത്തു വരുത്തേണ ഈശ്വരാ വ്യക്ത ദുഃഖ്യന്ത നശിക്കേണീശരാ കീർത്തി കല്യാണം വരുത്തേണമീശ്വര മൂർത്തി സൗന്ദര്യം ലഭിക്കേണമീശ്വരാ ആർത്തിക്ഷയം വരുത്തേണമെന്നീശ്വരാ പൂർത്തികളെല്ലാം വരുത്തേണമീശ്വരാ ഇത്തം നിജാഗ്രഹം പ്രാർത്ഥിച്ചുകൊണ്ടുടൻ കീർത്തിവാസിനെ സേവ ചെയ്താൽ ശുഭം